ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പൊ ഏപ്രിൽ 1. ഏപ്രിൽ 1 എന്ന് പറഞ്ഞാൽ ലോകത്തിലൊക്കെ വിഡ്ഢിദിനാണ്. അമേരിക്കയിൽ രസം എന്താന്ന് പറഞ്ഞാൽ ഏപ്രിൽ എന്ന് പറയുന്ന മാസം നാഷണൽ പോയിട്രി മന്താണ്. Academy of American Poets National Poetry മന്തായിട്ട് 1996 തൊട്ടിട്ട് ആചരിച്ചു വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ആക്ടിവിറ്റീസും നടക്കും. ലൈബ്രറിയിൽ, സ്കൂളുകളിൽ, സ്ഥാപനങ്ങളിലൊക്കെ കവിതയെ തിരിച്ചുമ്പളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടക്കും. അങ്ങനെയുള്ള നടത്തത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ചിലപ്പോൾ ആൾക്കാർ കവിത എഴുതും, കവിത വായിക്കും, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്, ആൾക്കാർ കൂടി ഒത്തുകൂടി കവിത ചെയ്യും. ഞാനൊരു കഴിഞ്ഞൊരു 5-6 വർഷമായിട്ട് ഞാൻ ചെയ്യലെന്താന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് കവിത എഴുതും എല്ലാ ദിവസവും 30 ദിവസം. പിന്നെ അതേമാതിരി ഒരു ലോക കവിയുടെ കവിത മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കും. ശ്രമം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ആകെ 4-5 വർഷമേ മലയാളം പഠിച്ചിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ എഴുതുമ്പോൾ അക്ഷരത്തെറ്റും പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഭാഷേനോടുള്ളൊരു ഇഷ്ടം, കവിതേനോടുള്ളൊരു ഇഷ്ടം, ഇതുകൊണ്ട് നമ്മൾ എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. മാത്രമല്ല ഈ ഒരു എഴുതുന്നൊരു ആക്ടിവിറ്റിയിൽ നമുക്കൊരു കവിനെ പറ്റി പഠിക്കാനോ അയാളുടെ കവിതയിലേക്ക് വളരെ ആഴ്ന്നിറങ്ങി അതിനെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും. മനസ്സിലാവൂ എന്നുള്ള വേറെ കാര്യം. കാരണം ആരോ പറഞ്ഞിട്ടുണ്ട്, poetry is that is lost in translation. അതായത് ഒരു ഭാഷയിൽ നിന്നും വേറൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ് സത്യത്തിൽ കവിത എന്നുള്ളത്. അപ്പം ഞാൻ ഈ കവിതയൊക്കെ പരിഭാഷപ്പെടുത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ട് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റിക്കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ കവിതകളാണ് ഞാൻ മലയാളത്തിലേക്ക് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ സത്ത ആ രീതിയിൽ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലും ഇപ്രാവശ്യത്തെ 2019 കവിതാമാസം നമ്മൾ തുടക്കം കുറിക്കുന്നത് അഹമ്മദ് ഷാംലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇറാനിയൻ കവി, ഫാർസിയിൽ എഴുതുന്ന ഒരു പേർഷ്യൻ കവിയുടെ കവിതയായിട്ടാണ്. ഫ്രം ഡെത്ത് എന്ന് പറഞ്ഞിട്ട്, മരണത്തിൽ നിന്നും പറഞ്ഞിട്ട്. മൂപ്പര് ഈ ഷാന്റെ ഭരണകാലത്ത് ഷാക്ക് എതിരെയൊക്കെ ശബ്ദമുയർത്തിയതിന് തുറങ്കലടയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതേമാതിരി ഷാ പോയിട്ട് അധികാരത്തിൽ നിന്ന് മാറിയിട്ട് ഖുമൈനി വന്നപ്പോൾ മൂപ്പര് സെക്യുലറാണ്, വെസ്റ്റേണൈസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴും മൂപ്പർക്ക് പ്രശ്നമായിരുന്നു. അപ്പൊ ചില സമയത്ത് എന്താന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ പിന്നിൽ ഏത് വിശ്വാസമാണോ ഏത് ഐഡിയോളജിയാണോ ഒന്നും പ്രശ്നമല്ല. കാരണം ചോദ്യം ചെയ്യുന്നവരെ, അതായത് വളരെ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരെ അധികാരികൾക്ക് ഇഷ്ടമല്ല. അത് എല്ലാ ലോകത്തും അതേമാതിരി തന്നെയാണ്. അപ്പോൾ നമുക്ക് അഹമ്മദ് ഷാംലോന് വേണ്ടിയിട്ട് ഇന്നത്തെ കവിതാ ദിവസം, കവിതാ മാസം ഏപ്രിൽ തുടക്കം കുറിക്കുന്നു. ഫ്രം ഡെത്ത്, മരണത്തിൽ നിന്നും. അന്ന് വായിക്കാം.
ഞാൻ ഒരിക്കലും മരണത്തെ ഭയപ്പെട്ടിട്ടില്ല. ഞാൻ ഒരിക്കലും മരണത്തെ ഭയപ്പെട്ടിട്ടില്ല. അതിൻ്റെ കരങ്ങൾ വിരസതയേക്കാൾ ബലഹീനമെങ്കിലും. ഞാൻ ഒരിക്കലും മരണത്തെ ഭയപ്പെട്ടിട്ടില്ല. അതിൻ്റെ കരങ്ങൾ വിരസതയേക്കാൾ ബലഹീനമെങ്കിലും. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. ശവമടക്കുന്നതിനായി കുഴി കുത്തുന്നവൻ്റെ വേതനം സ്വാതന്ത്ര്യത്തിൻ്റെ വിലയേക്കാൾ അധികമാവുന്നൊരു നാട്ടിൽ. ശവമടക്കാനായി കുഴി കുത്തുന്നവൻ്റെ വേതനം സ്വാതന്ത്ര്യത്തിൻ്റെ വിലയേക്കാൾ അധികമാവുന്ന ഒരു നാട്ടിൽ എനിക്ക് മരിക്കാൻ പേടിയായിരുന്നു. അന്വേഷണങ്ങൾ, കണ്ടെത്തലുകൾ, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഒരാളുടെ ഉള്ളടക്കം തന്നെ ഒരു കോട്ടയാക്കി മാറ്റുവാൻ. അന്വേഷണങ്ങൾ, കണ്ടെത്തലുകൾ, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഒരാളുടെ ഉള്ളടക്കം തന്നെ ഒരു കോട്ടയാക്കി മാറ്റുക. മരണത്തിന്റെ വില ഇതിനേക്കാൾ എല്ലാം കൂടുതലാണെങ്കിൽ, മരണത്തിന്റെ വില ഇതിനേക്കാൾ എല്ലാം കൂടുതലാണെങ്കിൽ ഞാൻ നിഷേധിക്കുന്നു. പരിപൂർണമായും എപ്പോഴെങ്കിലും ഞാൻ മരണത്തെ ഭയപ്പെട്ടിരുന്നെന്ന്. മരണത്തിന്റെ വില ഇതിനേക്കാൾ എല്ലാം കൂടുതലാണെങ്കിൽ ഞാൻ നിഷേധിക്കുന്നു. പരിപൂർണമായും എപ്പോഴെങ്കിലും ഞാൻ മരണത്തെ ഭയപ്പെട്ടിരുന്നെന്ന്. അഹമ്മദ് ഷാംലോ. നിങ്ങൾ ബേജാറാണ്ട, ഞാൻ എല്ലാ ദിവസവും കവിതയൊന്നായിട്ട് വരൂല. ഇതൊരു കവിതാമാസത്തിന്റെ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു 30 ദിവസം തന്നെ നമ്മൾ കവിതയൊക്കെ വായിച്ച് അതിൻ്റെ ഒരു മൂഡിലാണ്. ഇത് ഞാൻ ഇവിടെ ബ്ലോഗിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഇവിടെ ലിങ്ക് ഇടാം, അപ്പോൾ നിങ്ങൾ വായിച്ചോളി. അല്ലാണ്ട് എല്ലാ കവിതേൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് വെറുതെ നാട്ടുകാരെ വെറുപ്പിക്കാനുള്ള ഉദ്ദേശമില്ല. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം. എല്ലാവർക്കും എൻ്റെ ഒരു നാഷണൽ പോയിട്രി മന്തിൻ്റെ ആശംസകൾ. ഞാനേക്കാം. ഓക്കെ.